ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി സ്കൂൾ കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് സ്കൂളിലെ ജോലിയെല്ലാം കഴിഞ്ഞ് തളർന്ന് വീട്ടിലേക്ക് വരാം കേട്ടോ. വരുന്ന വഴി ആനന്ദ് തന്നെയാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. വന്ന് മുറ്റത്ത് നിന്ന ദേവിക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ബർത്ത്ഡേ ആണല്ലോ, അതൊക്കെ നമ്മുടെ അവിടെ ക്യാമറ വഴി ബാക്കി വീട്ടിലുള്ള എല്ലാവരും കാണുകയാണ്. പുതിയതായിട്ട് വീടിന് ചുറ്റും ക്യാമറ വെച്ച കാര്യം ഇവരറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ഇതൊക്കെ കണ്ട് രസിക്കാൻ കേട്ടോ വീട്ടിനകത്തുള്ളവർ. അവരകത്തേക്ക് കയറി വരുന്നതും വല്ലാത്തൊരു സർപ്രൈസായി പോകുന്നുണ്ട് ദേവിക്ക്. ബാലന് ഓർമ്മയുണ്ടായിരുന്നു, രാവിലെ ഉദയഭാനു പറഞ്ഞിരുന്നല്ലോ ഇന്ന് ദേവിയുടെ ബർത്ത്ഡേ ആണ്, അത് കാരണമാണ് ഇവിടെ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായതെന്നുള്ള കാര്യം. അതുകൊണ്ട് ദേവിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്നും പറഞ്ഞ് വീട്ടിനകമെല്ലാം അലങ്കരിച്ച് നല്ല നീറ്റാക്കി പൂക്കളൊക്കെ വെച്ചിട്ട് കേക്കൊക്കെ വാങ്ങി ഒരു ബർത്ത്ഡേ ആഘോഷത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളായിരുന്നു അവിടെ. ബാലൻ്റെ ബർത്ത്ഡേ ഇതുപോലെയായിരുന്നു ദേവി ആഘോഷിക്കണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഓർമ്മിച്ച് വെച്ചിട്ട് ദേവിക്കും അങ്ങനെ ഒരെണ്ണം കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അവരങ്ങനെ റെഡിയാക്കി ഇരിക്കുക കേട്ടോ. വന്ന ഉടനെ തന്നെ പെട്ടെന്ന് കളർ പേപ്പറുകളും ഒക്കെ തലയിൽ കൂടെ ഇങ്ങനെ വീഴുന്ന കാരണം പെട്ടെന്ന് ദേവി സന്തോഷം കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ, എന്തിനാ ഇതൊക്കെ ചെയ്തത്? അപ്പോഴാണ് എല്ലാവരും കൂടെ കൂട്ടത്തോടെ വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇന്ന് ദേവി ചേച്ചിയുടെ ബർത്ത്ഡേ അല്ലേ, രാവിലെ അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഭവങ്ങളാണല്ലോ ഇവിടെ നടന്നത് 2 ദിവസം കൊണ്ട്. അപ്പോൾ നമുക്കതങ്ങ് ആഘോഷിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. അപ്പോൾ ദേവിക്ക് നല്ല സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ, കള്ളം പറഞ്ഞിട്ടാണ് ഇത് ചെയ്യണമെങ്കിലും. അപ്പം ഉദയഭാനുവും അതുപോലെ അവൻ ശ്രീകലയും ഒക്കെ അവിടെ ഉണ്ട്. അവരോട് പറയാണ് ബാലൻ, അതെ നിങ്ങളിതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട, രാവിലെ നടന്ന സംഭവങ്ങൾക്കെല്ലാം മനസ്സിൽ നിന്ന് മായ്ക്കണം, നമുക്ക് ദേവിയുടെ കാര്യമാണ് വലുതെന്ന് പറയാം. അപ്പോൾ ഉദയഭാനും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാണ് ബാലനോട് ക്ഷമ ചോദിക്കേണ്ടത്, ഞങ്ങളാ കാരണമാണ് നിങ്ങൾക്കും കൂടെ ഒരു നാണക്കേടുണ്ടായത്, അതുകൊണ്ട് ഞങ്ങളാ ക്ഷമ ചോദിക്കേണ്ടത്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. ഇതിനിടയ്ക്ക് ദേവിയും പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമല്ലേ ഇപ്പം ഇതൊക്കെ ഉണ്ടായത്, നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹം എത്ര വലുതാണ് എന്നോട്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അച്ഛൻ പൊറുക്കണമെന്നൊക്കെ പറയാം. അതൊന്നും സാരമില്ല മോളെ എന്നും പറയാം. അതിനിടയിൽ കൂടെ ശ്രീകല പറയുന്നുണ്ട്, അല്ല ബാലേട്ടാ, ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ആ സാരമില്ല, ഇനിയിപ്പോൾ ഇതൊന്നും പറഞ്ഞ് നീട്ടണ്ട, എന്തായാലും ദേവി മുഖിന്ന് സന്തോഷമുള്ളൊരു കാര്യം കൂടെ നടന്നില്ലേ, ഇന്ന് സ്കൂളിൽ അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. പിന്നെ എന്തായാലും ആദ്യത്തെ ദിവസം പോകാൻ പറ്റത്തില്ലേ, സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് പോയില്ലായിരുന്നു, ഓർക്കുന്നുണ്ടോ? അന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ എനിക്ക് ദേവിയോട് ദേഷ്യം വന്നത്, ഒരു ഉത്തരവാദിത്വം ഇല്ലായ്മ കാണിച്ചില്ലേ, അതുകൊണ്ടാണ്. ആ പിന്നെ വേറെ കാര്യങ്ങളിലൊന്നും എനിക്ക് ദേവിയുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കള്ളം പറയണവനോടും ഉത്തരവാദിത്തമില്ലായ്മ കാണുന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കണ്ടാലേ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല കേട്ടോ ഉദയഭാനു സാറേന്ന് പറയാട്ടോ. അപ്പോൾ ഉദയഭാനുവും ശ്രീകലയും കൂടെ അന്തം വിട്ട് കേട്ടോണ്ട് നിൽക്കുക കേട്ടോ, കള്ളത്തിൻ്റെ ആശാദാണല്ലോ രണ്ടെണ്ണം. എന്നിട്ട് ബാലൻ വീണ്ടും പറയാം, ഈ കള്ളവും വഞ്ചനയും ചതിയും ഇതൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ എൻ്റെ അടുത്ത് എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഇഷ്ടം, ഞാനതൊന്നും പൊറുക്കയില്ല, എന്നോടതൊന്നും ഞാനായിട്ട് ആരോടും ഒന്നും ചെയ്യാനും പോകത്തില്ല എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഉദയഭാനു പെട്ടെന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട്, അതല്ല നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അത് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ദേവി മോളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അവളറിയാണ്ട് സംഭവിച്ചതാണെങ്കിലും ക്ഷമിച്ചൂടെ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉടനെ ബാലൻ പറയും, ഇല്ല ഞാൻ ക്ഷമിക്കില്ല എന്ന് ബാലൻ പറയാട്ടോ. അപ്പോഴും ഇവർ അന്തം വിട്ട് പേടിച്ച് നിൽക്കുകയാണ്. ഉടനെ ഇവിടെ ആനന്ദും കൂടെ അങ്ങ് സപ്പോർട്ട് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതിനോട് ന്യായമായിട്ടുള്ള കാര്യമാണ്, ഞാനും അത് തന്നെ അച്ഛൻ്റെ സൈഡിൽ നിൽക്കത്തുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെന്ന് പറയാം. ആ പോട്ടെ, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്ക് ദേവിക്ക് എല്ലാവർക്കും വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഗിഫ്റ്റുകൾ കൊടുത്താലോ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഗിഫ്റ്റ് ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, എല്ലാവരും ഗിഫ്റ്റുകൾ കൊണ്ടുതന്നു, പക്ഷേ എനിക്ക് എൻ്റെ മോക്ക് തരാൻ എൻ്റെ കയ്യിലൊരു ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവിക്ക് ഭയങ്കര സങ്കടമായി പോവാട്ടോ. കാരണം തെറ്റ് ചെയ്തിട്ടാണ് കള്ളം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ബർത്ത്ഡേ ആഘോഷം, അതിലൊരു വല്ലാത്ത കുറ്റബോധമുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ആ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് ഭയങ്കര സന്തോഷത്തോടുകൂടി. അന്ന് രാത്രിയാകുമ്പോൾ ആകാശവും മീനുവും കൂടെ മുറിക്കകത്തിരുന്ന് സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മീനാക്ഷി പറയുന്നുണ്ട്, അതെ ഇന്ന് എന്ത് രസമായിരുന്നല്ലേ, ദേവി ചേച്ചിക്കൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു, രാവിലെ നടന്ന പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വൈകിട്ട് നമുക്ക് സന്തോഷിക്കാൻ ഒരു വക കിട്ടിയില്ലേന്ന് പറയാം. അപ്പോഴാണ് ആകാശ് പറയുന്നത്, എനിക്കങ്ങനെ ഇതിൽ വലിയ പന്തി കേട് തോന്നുന്നുണ്ട് മീനു, എന്താ പറയണേ? അതല്ല, രാവിലത്തെ ആ സംഭവം കണ്ടില്ലേ, ഉദയഭാനു അങ്കിള് ബർത്ത്ഡേ പ്രമാണിച്ചാണ് ഇവിടെ വന്നതെന്നും സർപ്രൈസ് കൊടുക്കാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ദേവി ചേച്ചിയുടെ മുഖം നീ ശ്രദ്ധിച്ചിരുന്നോ? പെട്ടെന്ന് വിളറി വെളുത്തതുപോലെയാണ്. അപ്പോഴാണ് ദേവി ചേച്ചി അത് അറിയണ പോലെയാണ് അവരുടെ ഓരോ സംസാരം. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുമാത്രമല്ല, ഈ ഉദയഭാനു അവരെല്ലാവർക്കും കയ്യിൽ എന്തോ കള്ളത്തരമുണ്ട്. ഇന്നത്തെ ഈ ബർത്ത്ഡേ പോലും കള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മീനു പറയാം, ആ എനിക്കും തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന്, പക്ഷെ നമുക്കിതിപ്പോൾ ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ പിന്നെ ആനന്ദേട്ടനെ നമ്മൾ വിഷമിപ്പിക്കും പോലെ ആവൂലേ, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയണ്ട. ആ അതൊക്കെ പോട്ടെ, നമുക്ക് ഞാൻ മീനു ഞാനൊരു കാര്യം കാണിച്ചത് എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് കാണിച്ചിട്ട് അതിലൊരു ബാഗിൻ്റെ ഫോട്ടോയൊക്കെ കാണിക്കുക കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ട് അവൻ്റെ വൈഫിന് വേണ്ടി വാങ്ങിച്ച, എങ്ങനെയുണ്ട് കൊള്ളാവോ എന്ന് ചോദിക്കുക. അങ്ങനെ ആ ബാഗ് കണ്ടിട്ട് മീനു പറയുന്നുണ്ട്, അയ്യേ ഇത് അത്ര നല്ലതൊന്നും അല്ല ആകാശേ, ലോക്കലാ, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ഓൾഡ് ഫാഷനാന്നൊക്കെ പറയാം. അപ്പം പെട്ടെന്ന് ആകാശിൻ്റെ മുഖം വാടിയാണ് കേട്ടോ. എന്നിട്ട് മേശ തുറന്ന് അതിൽ നിന്ന് ഒരു പുതിയ ഒരു കവർ എടുത്ത് കൊടുക്കുക. ദേ ഇത് കണ്ടോ നീ, എന്താ ആകാശേ ഇത്? അപ്പോഴാണ് ഫോട്ടോയിൽ കണ്ട അതേ ബാഗ് എടുത്ത് കാണിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. അയ്യോ ആണോ, ഇത് ആകാശ് വാങ്ങിച്ചതാണോ? പിന്നെ ഫോട്ടോയിൽ കാണിച്ചത് വേറെ ആർക്കോ വേണ്ടിയിട്ട്, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിനക്ക് ഇഷ്ടാവോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് മീനാക്ഷി ചമ്മി പോവാട്ടോ. ഇനിയിപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ആകാശിനത് വിഷമായാലോ. ഉടനെ തന്നെ മീനാക്ഷി പറയാ, അയ്യോ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇത്രയും ഗ്ലാമർ തോന്നിയില്ലല്ലോ, ഇത് നല്ല ഭംഗിയുള്ള ബാഗല്ലേ, എനിക്കിഷ്ടമായി എന്ന് പറയാം. ഇല്ല എനിക്ക് മനസ്സിലായി, എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടല്ലേ നീ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇല്ല ആകാശേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇന്നാ ഈ ബാഗ് നീ വെച്ചോ എന്ന് പറയാ. ആ ബാഗ് വാങ്ങി ദേഹത്തൊക്കെ ഇട്ട് നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കൂടെ ആകാശ് പറയാനുണ്ട്, ആകാശിനോട് മീനാക്ഷി ചോദിക്കുക, ഇതൊക്കെ വാങ്ങാൻ ആകാശിൻ്റെ കാശുണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു മീനാക്ഷി, ഞാൻ രാവിലെ പേഴ്സിൽ നോക്കി, അതിനകത്തൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അച്ഛനെങ്ങാനും തന്നിരുന്നോ പൈസ? ആ തന്നിരുന്നോ. ആ അത് ശരി. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ സന്തോഷം എന്നും ഇങ്ങനെ തന്നെ പോകണോ ആകാശ്, അതിന് വേണ്ടിയിട്ട് കൂടെ ഞാൻ പറയണേ. ഇപ്പം നീ തുടങ്ങാൻ പോകുന്ന എൻ്റെ അച്ഛൻ്റെ കൂടെ ചേർന്ന് തുടങ്ങാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റ് അത് വേണ്ട, നമുക്ക് ഗോമതി സ്റ്റോർ മാത്രം മതി. ദേ മീനു, നീ മിണ്ടാതിരുന്നോ, നീ ഇങ്ങനെ ഈ കാര്യത്തിൽ അഭിപ്രായം പറയരുത്, നമ്മൾ തമ്മിൽ തെറ്റും. ആ തെറ്റുന്നെങ്കിൽ തെറ്റട്ടെ, ഇനി എന്ത് വന്നാലും ശരി, ആ ഒരു കാര്യത്തിന് ആകാശിൻ്റെ കൂടെ ഞാനില്ല. എന്നാൽ പിന്നെ നീ പോ, നിൻ്റെ പാട് നോക്കി എന്നും പറഞ്ഞ് ആകാശ് പിണങ്ങി കട്ടിലിൽ ഇരിക്കുമ്പോൾ കയ്യിലിരുന്ന ബാഗിനെ വലിച്ചങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് മീനാക്ഷിയും. അപ്പോൾ ആകാശ് ചോദിക്കണേ, എന്താടി ഞാൻ വാങ്ങിത്തന്നതൊന്നും നിനക്ക് വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, നീ എന്തോ ചെയ് എന്നും പറഞ്ഞ് ദേഷ്യത്തിരിക്കുക. പെട്ടെന്ന് മീനാക്ഷി ആ ബാഗെടുത്ത് തൂക്കുകയാണ് കേട്ടോ തോളിലെ. അങ്ങനെ അവർ തമ്മിൽ ആ വഴക്കാണെങ്കിലും അല്പനേരത്തേക്ക് ആ ഒരു പരസ്പരം ക്ഷമിക്കണമുണ്ട്, അവർ സ്നേഹിക്കണമുണ്ട്. എന്നിട്ട് പറയാം, ആകാശ് നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ, നമുക്കിങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആര്യനെയാണ് കാണിക്കുന്നത് കേട്ടോ. ആ രാത്രി തന്നെ ആര്യൻ ഒരു മൊബൈലും വെച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്. മിത്ര നല്ല ഉറക്കത്തിലാണ്, എന്നാലും ലൈറ്റ് വെട്ടം കണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആര്യൻ തറയിൽ ഉണർന്നിരിക്കുന്ന, കയ്യിൽ മൊബൈലും ഉണ്ട്. എന്താ ആര്യ ഉറങ്ങാത്തെ, എന്താ കാര്യം ചോദിക്കുക. അപ്പോഴാണ് ആര്യൻ പറയുന്നത്, നീ ഇത് നീ കണ്ടോ, ഇത് നീ തന്നെയാണോടി ഓടുന്നത്? അങ്ങനെ ആ ഒരു വീഡിയോ വാങ്ങിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഒരാളായിട്ട് ഓടിക്കുക കേട്ടോ മിത്ര. അപ്പോൾ ഇതെന്താ സംഭവം ചോദിക്കുകയാണ്. അപ്പം മിത്ര പറയാ, ഇതെങ്ങനെ വീഡിയോ ആയിട്ട് നിൻ്റെ കയ്യിൽ കിട്ടി? എൻ്റെ ഒരു ഫ്രണ്ട് വീഡിയോ എടുത്ത് എനിക്ക് അയച്ചതാ. ആണോ, എന്താടി സംഭവം? ആ കോളേജിൻ്റെ മുറ്റത്തെ ഞങ്ങളിന്ന് ഫ്രണ്ട്സ് എല്ലാം കൂടി സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഞരമ്പൻ കുറേ സമയമായി ഇന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അവസാനം ഗതി കെട്ടിട്ടാണ് ഞാൻ അവനെ ഓടിച്ചത്. അത് ഇങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തു വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ദേവി ഇതാ ആര്യാ, ഇവിടെ ആരെയും കാണിക്കരുതേ. ശരി, പക്ഷെ നീ ഇത്രത്തോളം സ്പീഡിലൊക്കെ ഓടുമോ? അത്രയും ഓടുമോ എനിക്കറിയില്ലായിരുന്നു. ആ ഞാനോടും, ഞാൻ പണ്ടേ സ്പോർട്സിലൊക്കെ ഭയങ്കര ഇതായിരുന്നു, അറിയില്ലായിരുന്നോ ആര്യനെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടവും ചാട്ടവും ഒക്കെ. പോരാഞ്ഞിട്ടൊരു പോലീസുകാരി ആവാനാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്. ആ എന്ത് ചെയ്യാം, എൻ്റെ അച്ഛനോ അമ്മയോ പോലും ചോദിച്ചിട്ടില്ല നിനക്ക് വലുതാവുമ്പോൾ എന്താവണമെന്ന്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മനസ്സിൽ കുഴിച്ച് മൂടിയിട്ടേ ഉള്ളൂ. പിന്നെ എന്നെപ്പോലെ എത്രയോ പെണ്ണുങ്ങൾ ഇതുപോലെ സ്വന്തം ആഗ്രഹങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു വച്ച് മനസ്സിൽ അടക്കി വെക്കുന്നത്, എന്നിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹത്തിന് വേണ്ടി ജീവിക്കും. അതേ ഗതി തന്നെയാണ് എൻ്റെയും എന്നിങ്ങനെ മിത്ര പറയാം. അപ്പോഴിതൊക്കെ ആര്യം കേട്ടിട്ട് വല്ലാത്ത വിഷമാവട്ടോ. മിത്രയെ എങ്ങനെയെങ്കിലും ഒരു IAS കാരിയാക്കണമെന്ന് പറഞ്ഞാൽ ആര്യൻ ഈ കിടന്ന് പാടുപെടുന്നത് അത്രയും. മിത്ര അതൊക്കെ പെട്ടെന്ന് മറന്നുപോയി, ഏതോ ലോകത്തേക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.